മരുന്നുകളില്ലാതെ നിങ്ങളുടെ ഉദ്ധാരണക്കുറവ് നിങ്ങൾക്ക് മാറ്റിയെടുക്കണം എങ്കിൽ ഞാൻ ഈ പറയുന്ന 4 വിറ്റാമിനുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിൽ ആദ്യത്തേത് വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് നിങ്ങളുടെ ലിംഗത്തിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാൻ നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നട്ട്സ്, അതുപോലെ തന്നെ സീഡ്സ്, അതുപോലെ green leafy vegetables, olive oil. രണ്ടാമതായിട്ട് വരുന്നത് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി എന്നത് നിങ്ങളുടെ പുരുഷ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ലെവൽ കൂട്ടാൻ നിങ്ങൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ ഭക്ഷണത്തിൽ കൂണ്, അതുപോലെ കരൾ എന്നുള്ള ഭക്ഷണത്തിൽ നിന്ന് വിറ്റാമിൻ ഡി നന്നായിട്ട് കിട്ടുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയിലുള്ള നൈട്രിക് ഓക്സൈഡ് എന്നുള്ളൊരു കണ്ടന്റ് നിങ്ങളുടെ ലിംഗത്തിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാൻ നിങ്ങളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഈ വിറ്റാമിൻ സിയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് നിങ്ങൾക്ക് നന്നായിട്ടുള്ളൊരു എനർജി തരുന്നതാണ്. ഇത് വരുന്ന ഭക്ഷണങ്ങളാണ് ചെറുനാരങ്ങ, അതുപോലെ ഓറഞ്ച്, അതുപോലെ കിവി, പേരയ്ക്ക പോലുള്ള സംഭവങ്ങൾ. ഇനി അടുത്ത നാലാമത്തായിട്ട് വരുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ B12. Vitamin B12 മെയിനായിട്ട് നിങ്ങളെ തലച്ചോറിൽ നിന്നുള്ള ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ ലിംഗത്തിൻ്റെ ഞരമ്പുകൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിറ്റാമിനാണ്. മെയിനായിട്ട് ഞരമ്പുകളുടെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ് അത് കഴിക്കേണ്ടത്. അത് മെയിനായിട്ട് വരുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് മീൻ, അതുപോലെ തന്നെ നമ്മുടെ ചീസ്, അതുപോലെ തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ, ഇതിൽ നിന്നെല്ലാമാണ് വിറ്റാമിൻ B12 കിട്ടുന്നത്.